വനത്തിൽ നിന്ന് ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടു പേർ വനപാലകരുടെ പിടിയിൽ. മങ്കട സ്വദേശികളായ നെന്മിനി വാളക്കാടൻ ഷൗക്കത്ത് അലി, വെള്ളുവമ്പുറം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളാക്കിയ നിലയിൽ പിടിച്ചെടുത്തത്. Nilambur South Division Karuvarakundu forest station പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനത്തിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. സംഭവത്തിൽ മങ്കട നെന്മിനി വാളക്കാടൻ ഷൗക്കത്തലി, വെള്ളുവമ്പ്രം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയ നിലയിൽ ഇരുവരിൽ നിന്നും പിടിച്ചെടുത്തത്. നേരത്തെ ഇതേ സ്ഥലത്ത് നിന്ന് ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് deputy range forest officer PN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരാഴ്ചയായുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്ന ക്രഷർ ക്വാറിയിലെ വെടിയൊച്ച മറയാക്കി തന്ത്രപൂർവ്വമാണ് മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.